ഒരു വീടെന്ന് പറയുമ്പം ഒരു സ്ഥലത്താണെങ്കിൽ അവിടുന്ന് കിലോമീറ്ററുകൾ സഞ്ചരിച്ചിട്ടായിരിക്കും അടുത്ത വീട്. അപ്പോൾ അത്രയും പോയി കൊടുക്കുക എന്ന് പറയുന്നത് അത് ഇച്ചിരി റിസ്ക് പിടിച്ച പരിപാടിയാണ്. ഇവിടെ ഇരിപ്പുണ്ട് ചാക്കുകൾ. എന്നെക്കൊണ്ട് മാത്രം ഇത് പൊക്കി കൊണ്ടുപോകാനും ഇത് കയറ്റാനൊന്നും പറ്റൂല. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഹായ്, നമസ്കാരം. അപ്പോൾ നമ്മുടെ ഓണച്ചാക്കിൻ്റെ ഫൈനൽ വീഡിയോ ആണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കുന്നത്. നമ്മൾ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളായിട്ട് ഓണച്ചാക്ക് കൊടുക്കുന്നത് ആയിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്. അപ്പോൾ നമ്മൾ ശരിക്കും മൂന്നാമത്തെ ടേണാണിപ്പം ഓണച്ചാക്കുകൾ കളക്ട് ചെയ്യുന്നത്. ഞാനിപ്പം നിൽക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ആലപ്പുഴ ജില്ലയിൽ എൻ്റെ ജന്മനാട്ടിൽ പപ്പമുക്ക് എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലം. അവിടുത്തെ നമ്മുടെ ചേട്ടന്മാരാണ് നിൽക്കുന്നത്. അപ്പം നമ്മളിന്ന് വണ്ടിയിലെ സീറ്റിലും അതുപോലെ തന്നെ ഡിക്കിയിലുമായിട്ട് ഓണച്ചാക്കുകൾ കളക്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ് കേട്ടോ. ഇതിനകത്ത് എല്ലാ സാധനങ്ങളും ഉണ്ട്. കഴിഞ്ഞ ദിവസം നിങ്ങൾ കണ്ടിട്ടുള്ളതാണ് നമ്മുടെ ഓണച്ചാക്കിൽ എന്തൊക്കെയാണ് സാധനങ്ങളുള്ളതെന്ന്. അത്യാവശ്യം ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾ ഉൾപ്പെടുത്തി തന്നെയാണ് ഈ പ്രാവശ്യം നമ്മൾ ഓണച്ചാക്കുകൾ കൊടുക്കുന്നത്. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ കിഡ്നി സംബന്ധമായിട്ടുള്ള അതുപോലെ തന്നെ ക്യാൻസർ സംബന്ധമായിട്ടുള്ള ബുദ്ധിമുട്ട് അനുഭവിക്കുന്ന വീടുകളിലേക്കാണ് ഏറ്റവും അർഹതപ്പെട്ട ആൾക്കാർക്കാണ് കൊടുക്കുന്നത്. ഞാൻ പറഞ്ഞു, വീഡിയോയിലൂടെ പറഞ്ഞു, സാമ്പത്തികത്തിന് ചെറിയ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ പ്രാവശ്യത്തെക്കാട്ടിലും ചെറിയ രീതിയിൽ ചെയ്യാനാണ് ആലോചിച്ചത്. പക്ഷേ അത് ഗംഭീരമായി. ഈ പ്രാവശ്യം നമുക്ക് മാക്സിമം വീടുകളിലൊക്കെ കൊടുക്കാൻ കഴിഞ്ഞു. ഞാനിത് ഇതിനകത്ത് കുറച്ച് ഇരിപ്പുണ്ട്, എന്നാലും ഇതിനകത്തോട്ട് കയറ്റി വെക്കുകയാണ്. ഇവിടെ ഒരു ഞാൻ ഇവരൊക്കെ ചോദിച്ചു, അപ്പോൾ ഇവർ പറഞ്ഞു തന്ന കുറച്ച് ഫാമിലിയുണ്ട്. അപ്പോൾ ഇവിടെ കൊടുക്കണം. ഒപ്പം നമ്മളിനി കുറച്ച് സ്ഥലങ്ങളിൽ കൂടെ കൊടുക്കാനുണ്ട്. അപ്പോൾ നമ്മളെ കൊണ്ട് എല്ലായിടത്തും കേരളത്തിൽ മൊത്തത്തിൽ കൊടുക്കാനൊന്നും പറ്റത്തില്ല. നമ്മളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ട്. അതിപ്പോൾ ഒന്നാണെങ്കിലും രണ്ടാണെങ്കിലും ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്നതല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ. ആ ഒരു പ്രശ്നത്തിൽ നിൽക്കുന്നതുകൊണ്ടാണ്. എന്നിരുന്നാലും നമുക്ക് ഇത്രയെങ്കിലും മനോഹരമായിട്ട് ചെയ്യാൻ പറ്റി. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ എൻ്റെ ഓരോ വീഡിയോയ്ക്കും എനിക്ക് സപ്പോർട്ട് ചെയ്യുന്നതെന്ന് പറയുമ്പം എൻ്റെ നാട്ടിലുള്ള ഇവരെ പോലെയുള്ള ആൾക്കാരാണ് കേട്ടോ. അത് പ്രധാനമായിട്ടും എടുത്തു പറയണം. അത് മാത്രമല്ല, ഇത് കൊടുക്കാനായിട്ട് ഒരുപാട് വീടുകൾ കയറി ഇറങ്ങി നടക്കണം. കാരണം വെച്ചാൽ ഒരു വീടെന്ന് പറയുമ്പം ഒരു സ്ഥലത്താണെങ്കിൽ അവിടുന്ന് കിലോമീറ്ററുകൾ സഞ്ചരിച്ചിട്ടായിരിക്കും അടുത്ത വീട്. അപ്പോൾ അത്രയും പോയി കൊടുക്കുക എന്ന് പറയുന്നത് അത് ഇച്ചിരി റിസ്ക് പിടിച്ച പരിപാടിയാണ്. കാരണം ചിലയിടത്ത് ഈ കാറൊന്നും കയറി ചെല്ലത്തില്ല, ചിലപ്പോൾ ബൈക്കിൽ വേണം കൊണ്ടു കൊടുക്കാൻ. അങ്ങനെ കുറച്ച് സ്ഥലങ്ങളിലൊക്കെ ഇന്നലെ ബൈക്കിലൊക്കെ എൻ്റെ ഒരു സുഹൃത്തുണ്ട് സുധീഷ്, അവനുമായിട്ട് ചേർന്ന് ബൈക്കിലൊക്കെ കുറേ വീടുകളിൽ കൊണ്ടു കൊടുത്തു. പിന്നെ കാറിൽ നമ്മൾ ലോങ് കാറിലാണ് നമ്മൾ ഒറ്റ ടേണായിട്ടാണ് കൊണ്ടുവന്നത്. അപ്പം ഈ ഒരു പ്രവർത്തനത്തിൽ നമ്മോടൊപ്പം നിന്ന എൻ്റെ സുഹൃത്തുക്കൾ, അതുപോലെ ഇവരെ പോലെയുള്ള നമ്മുടെ ചേട്ടന്മാർ, അപ്പോൾ എല്ലാവരോടും പിന്നെ എൻ്റെ പ്രേക്ഷകരോട് എല്ലാവരോടും ഹൃദ്യമായിട്ടുള്ള നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. അടുത്ത പ്രാവശ്യവും ഇതിലും മനോഹരമായിട്ട് നമുക്ക് ചെയ്യണം, അങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് അർഹതപ്പെട്ട കുറേയധികം വീടുകളിലേക്ക് നമുക്ക് ഈ പ്രാവശ്യം ഓണച്ചാക്കുകൾ എത്തിക്കാൻ പറ്റി. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായിട്ടുള്ള ഓണാശംസകൾ നേരുകയാണ്. ഇത് ഇവരിവിടെ സ്റ്റക്കായിട്ട്, ഞാൻ പറയുമ്പോൾ ഇവരിവിടെ സ്റ്റക്കായിട്ടിരിക്കുകയാണ്. നിങ്ങൾക്കൊരു ഓണാശംസയെങ്കിലും പറയാം.
അപ്പോൾ അവരുടെ അവരുടെ ഇത് ആ എല്ലാവർക്കും ഹൃദ്യമായിട്ടുള്ള ഓണാശംസ.
അത് മാത്രമല്ല, ഇത്രയും നല്ല പ്രവർത്തനങ്ങൾ കാഴ്ചവെക്കുന്ന ഈ വ്യക്തികളെയൊക്കെ നമ്മൾ വളർത്തിക്കൊണ്ടുവരേണ്ടതാണ്. തനിക്ക് നൽകണ്ടേ, അവൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് പിന്തുണയ്ക്കേണ്ടതാണ് എല്ലാവരും.
ഇതിൽ കൂടുതൽ സന്തോഷം വേറെ ഒന്നുമില്ലല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ ഇന്ന് ഇവിടെ കുറച്ച് കിറ്റുകൾ കൊടുത്തിട്ട് അടുത്ത സ്ഥലത്തേക്ക് നീങ്ങുകയാണ് കേട്ടോ. ആക്കിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം. നമ്മൾ ഈ കെ എം ഷോപ്പിൽ നിന്ന് സാധനങ്ങൾ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴേ അവിടെ നിന്നൊരു കൂപ്പൺ കിട്ടി. ആദ്യ ദിവസം നമുക്കൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറാണ് കിട്ടിയത്. അപ്പോൾ ഇന്നത്തെ കൂപ്പണ് സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞപ്പം അതിനകത്തുനിന്ന് കിട്ടിയത് കുക്കറാണ് കേട്ടോ. അതുപോലെ ഇതൊരു പ്ലാസ്റ്റിക് കണ്ടെയ്നറുണ്ട്. ഒപ്പം കഴിഞ്ഞ ദിവസം എന്ന് പറയുമ്പോൾ അപ്പച്ചട്ടി കിട്ടി. ആയിരം രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന അവിടുന്ന് ഒരു സ്ക്രാച്ച് കാർഡ് കൊടുക്കും. ആ സ്ക്രാച്ച് കാർഡ് നമ്മൾ സ്ക്രാച്ച് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ അവർ സമ്മാനമായിട്ട് നമുക്ക് ഗോൾഡ് കോയിൻ വരെ ഉണ്ട് സമ്മാനം. പരസ്യമായിട്ട് പറയുന്നതല്ല, കാരണം നല്ലൊരു സ്ഥാപനമാണ്. ഓണത്തിന് നല്ല ഓഫറുകളുമുണ്ട്. ഇന്നും നാളെയും കൊണ്ട് നമ്മൾ ഈ ഒരു ഓണച്ചാക്ക് കൊടുത്ത് കംപ്ലീറ്റ് ചെയ്യും. കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഇച്ചിരി നീണ്ടുപോയി, തിരുവോണത്തിൻ്റെ അന്നും അവിട്ടത്തിൻ്റെ അന്നും നമുക്ക് കൊടുക്കേണ്ടി വന്നു. അപ്പം ഇതിനൊപ്പം നിന്നിട്ടുള്ള ഒരുപാട് നല്ല മനസ്സുകളുണ്ട്. മാത്രമല്ല ഇപ്പം എൻ്റെ സുഹൃത്തുക്കളുണ്ട്. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടെ ചേർന്നുകൊണ്ടാണ് ഇതിൻ്റെ ഒരു പ്രവർത്തനം. എന്നെക്കൊണ്ട് മാത്രം ഇത് പൊക്കി കൊണ്ടുപോകാനും ഇത് കയറ്റാനൊന്നും പറ്റൂല. അപ്പോൾ എല്ലാവരും കൂടെ ഇങ്ങനെ ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായിട്ടുള്ള ഓണാശംസകൾ നേരുകയാണ്. ഈ ഒരു ചെറിയ വിശേഷമാണ് നിങ്ങൾക്കായിട്ട് പങ്കുവച്ചത്. ടാറ്റ.